MAHA KERALAM ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ ചാനൽ നിങ്ങൾ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുവാൻ അഭ്യർത്ഥിക്കുന്നു. ഒപ്പം അടുത്തുള്ള ബെല്ലൈക്കണും ക്ലിക്ക് ചെയ്യുക. അപ്പോഴെൻ്റെ പുതിയ വീഡിയോയുടെ നോട്ടിഫിക്കേഷൻസ് നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. ഇന്നത്തെ എൻ്റെ ഈ വീഡിയോയിൽ കുംഭം രാശിക്കാരുടെ വർഷം രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജൂലൈ മാസത്തിലെ സംപൂർണ്ണ മാസഫലങ്ങളാണ് പറയുന്നത്. ഈ മാസത്തിലെ ഗ്രഹനില നിങ്ങളുടെ രാശിയിൽ നിന്നും ഇപ്രകാരമായിരിക്കും. രാഹു നിങ്ങളുടെ രാശിയിലും ശനി നിങ്ങളുടെ രണ്ടാം ഭാവമായ മീനത്തിലും ശുക്രൻ നാലാം ഭാവമായ ഇടവത്തിലും സൂര്യനും ഗുരുവും അഞ്ചാം ഭാവമായ മിഥുനത്തിലും ബുധൻ ആറാം ഭാവമായ കർക്കടകത്തിലും ചന്ദ്രൻ, ചൊവ്വ, കേതു എന്നീ ഗ്രഹങ്ങൾ ചിങ്ങം രാശിയിലും ആയിരിക്കും മാസാരംഭത്തിൽ നിൽക്കുന്നത്. ജൂലൈ പതിനാറാം തീയതി സൂര്യൻ മിഥുനം രാശിയിൽ നിന്നും കർക്കടകത്തിലേക്ക് രാശി മാറുന്നതായിരിക്കും. ഇപ്പോൾ തൻ്റെ സ്വന്തം രാശിയായ ഇടവത്തിൽ നിൽക്കുന്ന ശുക്രൻ ജൂലൈ ഇരുപത്തിയാറാം തീയതി മിഥുനത്തിലേക്ക് രാശിമാറ്റം ചെയ്യുന്നതായിരിക്കും. കേതുവിനോടൊപ്പം ചിങ്ങത്തിൽ നിൽക്കുന്ന ചൊവ്വ ജൂലൈ ഇരുപത്തിയെട്ടാം തീയതി കന്നിയിലേക്ക് രാശി മാറുന്നതായിരിക്കും. അതോടെ ചൊവ്വായും കേതുവും ചേർന്ന് നിർമ്മിച്ചിരുന്ന അങ്കാരക ദോഷവും അവസാനിക്കുന്നതായിരിക്കും. മാസാരംഭത്തിൽ ചിങ്ങത്തിൽ നിൽക്കുന്ന ചന്ദ്രൻ ഓരോ രണ്ടേകാൽ ദിവസം കഴിയുമ്പോൾ തൻ്റെ രാശി മാറിക്കൊണ്ടിരിക്കുന്നതായിരിക്കും. ആറിൽ നിൽക്കുന്ന ബുധൻ അവിടെ വിപരീത രാജയോഗം നിർമ്മിക്കുന്നുണ്ട്. അതായത് ആറ്, എട്ട്, പന്ത്രണ്ട് എന്നീ ഭാവങ്ങളുടെ അധിപൻ ആറോ എട്ടോ പന്ത്രണ്ടോ ഭാവത്തിൽ നിൽക്കുമ്പോഴാണ് വിപരീത രാജയോഗം നിർമ്മിതമാകുന്നത്. ഇവിടെ എട്ടാം ഭാവാധിപൻ ബുധൻ ആറിലാണല്ലോ നിൽക്കുന്നത്. ഈ മാസം രണ്ട് ഗ്രഹങ്ങൾ വക്രഗതിയിൽ സഞ്ചരിക്കാൻ തുടങ്ങുന്നതായിരിക്കും. ജൂലൈ പതിമൂന്നാം തീയതി ശനി മീനത്തിൽ വക്രഗതിയിൽ സഞ്ചരിക്കാൻ തുടങ്ങുന്നതായിരിക്കും. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് നവംബർ ഇരുപത്തിയെട്ടാം തീയതി വരെ ഏകദേശം നൂറ്റി മുപ്പത്തിയെട്ട് ദിവസത്തോളവും ശനി വക്രഗതിയിലായിരിക്കും സഞ്ചരിക്കുന്നത്. അതുപോലെ കർക്കടകത്തിൽ നിൽക്കുന്ന ബുധൻ ജൂലൈ പതിനെട്ടാം തീയതി മുതൽ ഓഗസ്റ്റ് പതിനൊന്നാം തീയതി വരെ ഏകദേശം ഇരുപത്തഞ്ച് ദിവസത്തോളവും വക്രഗതിയിൽ സഞ്ചരിക്കുന്നതായിരിക്കും. ഞാനിവിടെ പറയുന്നത് ചന്ദ്രഗണനെ അടിസ്ഥാനമാക്കിയുള്ള പൊതുഫലങ്ങളാണ്. നിങ്ങളുടെ ജാതകത്തിലെ ഗ്രഹനില, ഇപ്പോഴത്തെ മഹാദശ, അപഹാരം എന്നിവയിൽ വരുന്ന വ്യത്യാസങ്ങൾ കാരണം ഫലങ്ങളിലും ചില്ലറ ഏറ്റക്കുറച്ചിലുകൾ ഉണ്ടാക്കുവാൻ സാധ്യതകളുണ്ട്.
ആദ്യമായി നിങ്ങളുടെ കരിയറിനെ കുറിച്ചാണ് പറയുന്നത്. പത്താം ഭാവമാണ് ഇതുമായി ബന്ധപ്പെട്ടിട്ടുള്ളത്. പത്താം ഭാവാധിപൻ ചൊവ്വയാണ്. ചൊവ്വ ഈ സമയത്ത് കേതുവുമൊത്ത് അങ്കാരകദോഷം നിർമ്മിക്കുന്നുണ്ട്. അതിനാൽ ഓഫീസിൽ ആരുമായും വാക്കുതർക്കങ്ങളിലും മറ്റും ഏർപ്പെടാൻ പാടില്ല. എല്ലാ കാര്യങ്ങളും ശ്രദ്ധയോടെ സ്വയം ചെയ്തു തീർക്കുവാൻ ശ്രമിക്കണം. മറ്റുള്ളവരുടെ കാര്യങ്ങളിൽ ഇടപെടുന്നത് നല്ലതായിരിക്കത്തില്ല. ഈ സമയത്ത് വർക്ക് ലോഡും കൂടുവാൻ സാധ്യതകളുണ്ട്. എല്ലാ കാര്യങ്ങളും നല്ല ശ്രദ്ധയോടെ വേണം ചെയ്യുവാൻ. വ്യാപാരി വ്യവസായികളെ സംബന്ധിച്ചിടത്തോളം ഇൻകം നല്ലതായിരിക്കും. പക്ഷേ അതുപോലെ ചിലവുകളും വർദ്ധിക്കുവാൻ സാധ്യതകളുണ്ട്. അതിനാൽ ബജറ്റ് അനുസരിച്ച് വേണം ചിലവുകൾ ചെയ്യുവാൻ. പുതിയ എന്തെങ്കിലും സംരംഭങ്ങൾ ആരംഭിക്കുവാൻ പ്ലാനിംഗ് ഉണ്ടെങ്കിൽ അല്പം കൂടി കാത്തിരിക്കുന്നത് ശുഭകരമായിരിക്കും. ഇനി നിങ്ങളുടെ ഭാഗ്യസ്ഥിതികൾ ഈ മാസം എങ്ങനെയായിരിക്കുമെന്ന് നോക്കാം. ഒൻപതാം ഭാവാധിപൻ ശുക്രനാണ്. നിൽക്കുന്നത് സുഖസ്ഥാനമായ നാലാം ഭാവത്തിലാണ്. അതും ശുക്രൻ്റെ സ്വരാശിയായ ഇടവത്തിൽ. ശുക്രൻ ജൂലൈ ഇരുപത്തിയാറാം തീയതി വരെ ഇവിടെ തന്നെയായിരിക്കും നിൽക്കുന്നത്. അതിനുശേഷം അഞ്ചാം ഭാവത്തിലേക്ക് രാശിമാറ്റം ചെയ്യുന്നതും ആയിരിക്കും. ശുക്രൻ്റെ പൊസിഷൻ ഈ മാസം നിങ്ങൾക്ക് വളരെ അനുകൂലമായിരിക്കും. ഭാഗ്യസ്ഥാനാധിപൻ സുഖസ്ഥാനത്ത് നിൽക്കുന്നത് ഭൗതിക സുഖഭോഗ വസ്തുക്കൾ വാങ്ങുവാൻ ശുക്രൻ പ്രേരിപ്പിക്കുന്നതായിരിക്കും. ഭവനം, വാഹനം എന്നിവ വാങ്ങുവാനും യോഗമുണ്ടാകും. വീട്ടിലെ മഹിളകൾക്ക് വേണ്ടി ആഭരണങ്ങളും മറ്റ് ആർഭാട വസ്തുക്കളും മറ്റും വാങ്ങുവാനും സാധ്യതകളുണ്ട്. ദൂരയാത്രകൾ ചെയ്യുന്നതായിരിക്കും. യാത്രയിൽ പ്രതീക്ഷിച്ച ശുഭഫലങ്ങളും ലഭിക്കുന്നതായിരിക്കും. ഉപരിപഠനം ചെയ്യുന്ന വിദ്യാർത്ഥികൾക്ക് ക്യാമ്പസ് ഇൻ്റർവ്യൂവും മറ്റുമുണ്ടെങ്കിൽ അതിൽ നന്നായി പെർഫോം ചെയ്യുവാൻ സാധിക്കുന്നതും ആയിരിക്കും. ഇനി നിങ്ങളുടെ ദാമ്പത്യ ജീവിതത്തെക്കുറിച്ചാണ് പറയുന്നത്. ഏഴാം ഭാവമാണല്ലോ ഇതുമായി ബന്ധപ്പെട്ടിട്ടുള്ളത്. ഏഴാം ഭാവാധിപൻ സൂര്യനാണ്. അഞ്ചാം ഭാവത്തിലാണ് നിൽക്കുന്നത്. പക്ഷേ ഏഴാം ഭാവത്തിൽ ചൊവ്വായും കേതുവും ചേർന്ന് അങ്കാരകദോഷം നിർമ്മിക്കുന്നുണ്ട്. ജൂലൈ ഇരുപത്തെട്ടാം തീയതി വരെ ഈ ദോഷം ഉണ്ടാകുന്നതുമായിരിക്കും. ഈ സമയത്ത് ദമ്പതികൾ തമ്മിൽ സ്വരച്ചേർച്ചയില്ലായ്മ ഉണ്ടാകുന്നതായിരിക്കും. വാക്കുകളിലും പെരുമാറ്റത്തിലും ഈ സമയത്ത് നല്ല സൗമ്യത പുലർത്തണം. ചെറിയ ചെറിയ കാര്യങ്ങൾ ഊതി വീർപ്പിച്ച് വലുതാക്കാൻ പാടില്ല. ഇവ കാര്യങ്ങളിൽ ശ്രദ്ധിച്ചാൽ കുറച്ചൊക്കെ ആശ്വാസം ലഭിക്കുന്നതായിരിക്കും. ജീവിത പങ്കാളിയുടെ ആരോഗ്യത്തിലും നല്ല ശ്രദ്ധയുണ്ടായിരിക്കണം.
ഇനി വിദ്യാർത്ഥികളെക്കുറിച്ചാണ് പറയുന്നത്. അഞ്ചാം ഭാവാധിപൻ ബുധനാണ്. ബുധൻ ബുദ്ധിയുടെ കാരകനുമാണ്. ബുധൻ നിൽക്കുന്നത് ആറാം ഭാവത്തിലാണ്. മാസം മുഴുവനും ഇവിടെ തന്നെയായിരിക്കും നിൽക്കുന്നതും. ബുധൻ ഇവിടെ വിപരീത രാജയോഗവും നിർമ്മിക്കുന്നുണ്ട്. അതായത് ആറ്, എട്ട്, പന്ത്രണ്ട് എന്നീ ഭാവങ്ങളുടെ അധിപൻ ആറോ എട്ടോ പന്ത്രണ്ടോ ഭാവത്തിൽ നിൽക്കുമ്പോഴാണ് വിപരീത രാജയോഗം നിർമ്മിതമാകുന്നത്. ഇവിടെ എട്ടാം ഭാവാധിപൻ ബുധൻ ആറാം ഭാവത്തിലാണല്ലോ നിൽക്കുന്നത്. ബുധൻ്റെ പൊസിഷൻ വിദ്യാർത്ഥികൾക്ക് വളരെ അനുകൂലമായിരിക്കും. ആഗ്രഹിച്ച സ്ഥലത്ത് അഡ്മിഷൻ ലഭിക്കുന്നതായിരിക്കും. സ്കോളർഷിപ്പ്, കോമ്പറ്റേറ്റീവ് പരീക്ഷകൾ എന്നിവയിൽ നന്നായി പെർഫോം ചെയ്യുവാൻ സാധിക്കുന്നതുമായിരിക്കും. ഇനി ലവ് റിലേഷനിലുള്ളവരെ കുറിച്ചാണ് പറയുന്നത്. അഞ്ചാം ഭാവം തന്നെയാണ് ഇതുമായി ബന്ധപ്പെട്ടിട്ടുള്ളത്. ബുധൻ്റെ പൊസിഷൻ നല്ലതാണ്. എങ്കിലും ഒന്നാം ഭാവത്തിലും രണ്ടാം ഭാവത്തിലും ചൊവ്വായുടെ ദൃഷ്ടി പതിക്കുന്നത് കാരണം നിങ്ങളുടെ പാർട്ട്ണറിലൊരു അഗ്രസീവ്നെസ് വരാൻ ഇടയുണ്ട്. കൂടാതെ നിങ്ങളുടെ ക്രോധത്തിലും ഈ സമയത്ത് വർധനമുണ്ടാകുന്നതായിരിക്കും. ഇതെല്ലാം മനസ്സിലാക്കി ബുദ്ധിപൂർവം സിറ്റുവേഷൻ ഹാൻഡിൽ ചെയ്യുകയാണെങ്കിൽ മല പോലെ വന്നത് എലി പോലെ പോകുന്നതും ആയിരിക്കും. അവസാനമായി നിങ്ങളുടെ ആരോഗ്യസ്ഥിതികൾ ഈ മാസം എങ്ങനെയായിരിക്കുമെന്ന് നോക്കാം. ഒന്നാം ഭാവാധിപൻ ശനിയാണ്. ശനി നിൽക്കുന്നത് രണ്ടാം ഭാവത്തിലാണ്, അതും തൻ്റെ സ്വന്തം നക്ഷത്രമായ ഉത്രട്ടാതിയിൽ. ശനി ഈ സമയത്ത് അംശബലത്തിൽ നല്ല വർധനവ് ശനിക്ക് ഈ സമയം അംശബലത്തിൽ നല്ല വർധനവുണ്ടായിട്ടുണ്ട്. ശനിയുടെ പൊസിഷൻ ഈ സമയത്ത് നല്ലതാണ്. ആരോഗ്യത്തിൽ വലിയ പ്രശ്നങ്ങൾ ഉണ്ടാകുന്നതല്ലായിരിക്കും. എങ്കിലും ഒന്നിൽ രാഹു, കേതു, ചൊവ്വ എന്നീ ഗ്രഹങ്ങളുടെ പ്രഭാവവും അങ്കാരകദോഷവും നിർമ്മിക്കുന്ന ചൊവ്വയുടെ ദൃഷ്ടി പതിക്കുന്നതും കാരണം ഇടയ്ക്കിടയ്ക്ക് എന്തെങ്കിലും ചെറിയ പ്രശ്നങ്ങൾ വരാൻ സാധ്യതകളുണ്ട്. സമയത്ത് വൈദ്യസഹായം തേടിയാൽ അതും മാറിക്കിട്ടുന്നതായിരിക്കും. ഇതാണ് കുംഭം രാശിക്കാരുടെ ജൂലൈ മാസത്തിലെ സംപൂർണ്ണ masaphalam. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ഇതുപോലെ ജ്യോതിഷ സംബന്ധമായ കൂടുതൽ വിവരങ്ങൾ അറിയുവാൻ വേണ്ടി എൻ്റെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ അഭ്യർത്ഥിക്കുന്നു. വീണ്ടും വേറൊരു വീഡിയോയിൽ കാണാം. അതുവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.